അപ്പോൾ ഇന്നാണെന്നുണ്ടെങ്കിൽ കുറച്ച് തിരക്ക് പിടിച്ചൊരു ദിവസമായിരുന്നു. കാര്യം നമുക്ക് ഒരുപാട് പരിപാടീസ് ഉള്ളൊരു ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നേരെ വന്നത് നമ്മുടെ DTDCയിലാണ്. കാര്യം ഞാനൊരു കൊറിയർ അയച്ചു റിട്ടേൺ ചെയ്ത് കൊടുത്തിട്ട് ഒരു മാസമായിട്ടും ഇതുവരെ സംഭവം അവരുടെ കയ്യിലെത്തിയിട്ടില്ല പറഞ്ഞു. അപ്പോൾ ഏട്ടൻ അതിനെ പറ്റിയിട്ട് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് അമ്പലപ്പുഴയ്ക്ക് വന്നതാണ്. അപ്പോൾ ഏട്ടൻ നേരെ അവിടെ കയറി അത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനും കണ്ണമ്മോനും കാറിൽ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഏട്ടനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, അവനെ കൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആകെ വഴക്കായിരിക്കും. പിന്നെ ഞങ്ങൾ നേരെ വന്നത് ബാങ്കിലേക്കാണ്. ഒരു അക്കൗണ്ട് എടുക്കണമായിരുന്നു. അപ്പോൾ അത് കാരണം നേരെ ബാങ്കിൽ വന്നു. ഒരു അക്കൗണ്ട് എടുക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. കണ്ണമ്മോൻ ഈ സമയത്ത് അമ്മ വാ എന്നൊക്കെ പറഞ്ഞ് എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ അവൻ അവിടെ ഓടിക്കളി, അവന് കുറച്ച് സ്പേസ് കിട്ടിക്കഴിഞ്ഞാൽ അപ്പം അവൻ ഓടിക്കളി തുടങ്ങും. അപ്പോൾ അത് കാരണം അവിടെ ഓടിക്കളിയായിരുന്നു. അവിടെയുള്ള അങ്കിളിനെ വിളിച്ച് അവിടെ തൂക്കിയിരുന്ന സ്റ്റാറൊക്കെ എടുപ്പിച്ച് അപ്പോൾ അതൊക്കെ കൊടുത്തു. അവന് സ്റ്റാർ വേണമെന്ന് പറഞ്ഞപ്പോൾ അവിടെ ഉള്ളവർ അതൊക്കെ എടുത്ത് കൊടുത്തു.
നമുക്ക് ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെട്ടാലോ. ഇതാണ് കേട്ടോ പ്രൊഡക്റ്റ് വന്നിട്ട്. പ്രൊഡക്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലവ് ലാപ്പിന്റെ ബേബി കാരിയർ ആണ് കേട്ടോ. അതായത് നമുക്ക് ബേബീസിനൊക്കെ ക്യാരി ചെയ്യാനുള്ള പ്രൊഡക്റ്റ് ആണ്. അതായത് നമുക്കിപ്പോൾ ലോങ്ങിൽ പോവുകയാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിലും ഒക്കെ നമുക്ക് കുഞ്ഞിനെ ഇങ്ങനെ എടുക്കാൻ അല്ലെങ്കിൽ ഇങ്ങനെ ക്യാരി ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ യൂസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൽ നമുക്കിത് ഇത് നമുക്ക് വന്നിട്ട് ഇതാ ഇങ്ങനെ ഫ്രണ്ടിലേക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇതാ ഇതിങ്ങനെ ഇങ്ങനെ ബാക്കിലേക്ക് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ നമുക്ക് ബേബീസിനെ എടുത്ത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഞാൻ ഡെമോ കാണിക്കാം. അങ്ങനെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നിൽക്ക് പൊന്നാ. അത് മാത്രമല്ല നമുക്കിതിങ്ങനെ ഇടുമ്പോഴത്തേനും കുഞ്ഞിന്റെ വെയിറ്റ് നമുക്ക് ഇവിടെ ഷോൾഡർ വേദന എടുക്കുമെന്നുള്ള ടെൻഷനൊന്നും വേണ്ട കേട്ടോ. ദേ ഇവിടെ കണ്ടില്ലേ, ഇത് കണ്ടോ, ഇതിനുള്ളിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഇങ്ങനെ സ്പോഞ്ച് പോലുള്ളതാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് നമുക്കിവിടെ ആ ഒരു വേദനയൊന്നും നമുക്ക് വരത്തില്ല. ദേ ഇവിടെ അതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ദാ ഇവിടെ നമ്മുടെ ഈ അരഭാഗത്ത് വന്നിട്ട് ദേ ഇവിടെ അങ്ങനെ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് അങ്ങനെ വേദന എടുക്കുക കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ ദാ ഇങ്ങനെ ഒരു ഓപ്ഷനും കൂടെ ഉണ്ട് കേട്ടോ. കണ്ടോ, നമുക്കിങ്ങനെ ഇവിടെ ഇരിക്കുന്നതാണ്, നമുക്ക് അങ്ങനെ ഒരു പെയിനോ കാര്യങ്ങളോ വരത്തില്ല. അതുപോലെ തന്നെ ഒരു പ്രീമിയം ഫാബ്രിക് ആണ് കേട്ടോ. അതിന്റെ ഡ്യൂറബിലിറ്റി ഇതാ ഇവിടെ വന്നിട്ടുള്ളത് നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. ഇവിടെ വന്നിട്ട് കണ്ടോ, അതൊരു പ്രീമിയം ക്വാളിറ്റി ഫാബ്രിക്സ് ആണ്. അതുപോലെ തന്നെ ദാ ഇവിടെ ഇങ്ങനെ ഒരു ഓ തരാ പറഞ്ഞ ഇത് നമുക്ക് കണ്ടോ, ഇതിങ്ങനെ എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഒരു തലയിൽ ഇടുന്നതാണ്. പിന്നെ അവിടെ ഒരു സിബ് വരുന്നുണ്ട് കണ്ടോ. അത് മാത്രല്ല ഇത് ഇവിടെ ഒരു പോക്കറ്റ് വരുന്നുണ്ട്. ഇതേ നമുക്കിനി ഫോണോ എന്തെങ്കിലുമൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു പോക്കറ്റ്സ് ഇവിടെയും വരുന്നുണ്ട് കേട്ടോ. അതുപോലെ നമുക്ക് ഈ ഷോൾഡറിന്റെ ഇവിടെ നമ്മുടെ ഈ ബ്രസ്റ്റിന്റെ ഇവിടെ ആയിട്ട് ഇതിങ്ങനെ കിടക്കുമ്പോൾ ഇതിവിടെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ക്ലിപ്പ് ഉണ്ട് കേട്ടോ. അത് ഇവിടെ വന്നിട്ട് അതുപോലെ തന്നെ ഇവിടെയുണ്ട് നമുക്കിതിവിടെ ക്ലിപ്പ് ചെയ്യാനുള്ളതും അതുപോലെ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനുള്ള സംഭവങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. വളരെ സേഫ് ആയിട്ട് ഇതിങ്ങനെ സെക്യൂർ ആയിട്ട് നമുക്കിങ്ങനെ വെക്കാൻ പറ്റും. ഇത് നമുക്ക് ഇവിടെ തന്നെ ജസ്റ്റ് ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കാം. എന്നാൽ നമുക്ക് ജസ്റ്റ് കണ്ണുമോനെ ഇരുത്തി കാണിക്കാം. ഇതിപ്പോ നിങ്ങൾക്ക് ഉണ്ടാവുന്നില്ല എത്ര ഇയേഴ്സ് തൊട്ടിട്ട് എത്ര ഇയേഴ്സ് ന്യൂ ബോൺ ആയിട്ട് ഇരിക്കുമ്പോൾ തൊട്ട് നമുക്കൊരു 18 കിലോ വരെ നമുക്ക് കുഞ്ഞിനെ നമുക്ക് ഇതിൽ ക്യാരി ചെയ്യാൻ പറ്റും. അതിൽ വന്നിട്ടുള്ള ഒരു വെയിറ്റ് പറഞ്ഞിട്ടുള്ളത് 18 കിലോ ആണ് വെയിറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത്രയും വെയിറ്റ് വരെയുള്ള കുഞ്ഞുങ്ങളെ നമുക്കിതിൽ ക്യാരി ചെയ്യാൻ പറ്റും, കുഴപ്പമില്ല. ഞാൻ നോക്കിയിട്ട് നല്ല യൂസ്ഫുൾ പ്രോഡക്റ്റ് ആണ് കേട്ടോ. നമുക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളെ ഇതിൽ വെച്ചിട്ട് നമുക്ക് ക്യാരി ചെയ്യാം. അതല്ല നമുക്ക് നോർമലായിട്ട് എടുക്കാം. പക്ഷേ ഇപ്പൊ നമ്മൾ ട്രിപ്പൊക്കെ പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്കും സാധാരണ നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ നമുക്ക് ഇച്ചിരി ലോങ് പോകുന്നതാണെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് ഇത് യൂസ് ചെയ്യാം. കാരണം നമ്മുടെ നെഞ്ചോട് ചേർന്ന് അങ്ങനെ ഇരുന്നോളും. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഒരു ഡെമോ കാണിക്കാം കേട്ടോ. ഇതാ ഇത് കണ്ടോ, കണ്ടോ കണ്ടോ, കിടക്ക് കിടന്ന് ഇതിങ്ങനെ കിടക്കാം നമുക്ക്. ഇങ്ങനെ ഒരു തല വെയിലൊക്കെ ഉള്ളതാണ് ഇങ്ങനെ തലയിലിട്ടിട്ട് ഇങ്ങനെ കിടത്താം കേട്ടോ. ദേ ഇവിടെ ഇതാണ്ടാ, ഇവിടെ ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. നമുക്ക് ചെറുതാക്കാം വലുതാക്കൊക്കെ ചെയ്യാം. കണ്ണുമ്പം കെട്ടിപ്പിടിച്ച് കിടന്ന അമ്മേനെ കെട്ടിപ്പിടിച്ച് കിടന്നേ. വാ ഓ അതുപോലെ നമുക്ക് അവരിത് ഇങ്ങനെ കൊണ്ട് നടക്കാം നമുക്ക്. ബായ്, അങ്ങോട്ട് പോവാ പോവാ. നമുക്കിത് ഇങ്ങനെ അവരെ കൊണ്ട് നമുക്കിങ്ങനെ ഒരു ട്രക്കിങ്ങിന് ഇങ്ങനെ നമുക്ക് അവരെ കൊണ്ട് വേണമെങ്കിൽ നടക്കാം കേട്ടോ. അവർക്ക് സേഫ് ആയിട്ട് ഇങ്ങനെ നമുക്കിപ്പോൾ എവിടെയെങ്കിലൊക്കെ കാണാനൊക്കെ പോവാണെന്നുണ്ടെങ്കിൽ അവരെ പിന്നിൽ ഇങ്ങനെ ഇരുത്താം. നമുക്കിങ്ങനെ കണ്ടോ, നമുക്ക് അവരെ പിന്നിൽ കൊണ്ട് നടന്ന് നടന്ന് കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഇല്ല വീഴത്തില്ല, വാ കൈതാ അവന് പേടിയാങ്ങനെ ഇരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ LuvLap.com അതുപോലെ തന്നെ ആമസോണിലും പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ ലിങ്ക് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം കേട്ടോ. ബൈ, നമ്മുടെ ബൈ പറ, ബൈ
ഒക്കെ ചെയ്തു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്ന് ഫ്രഷ് ആയതിനു ശേഷം നമ്മളിപ്പോൾ പോകുന്നത് കണിച്ചുകുളങ്ങര അമ്പലത്തിലേക്കാണ് കേട്ടോ. അപ്പോൾ അമ്പലത്തിൽ ഇന്ന് പുഴുക്ക് വെക്കാന്ന് പറഞ്ഞിട്ടൊരു നേർച്ചയുണ്ട്. അപ്പോൾ അതിന് പോവാണ്. എനിക്കതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കേൾക്കണത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവാണ്. അവിടെ അമ്മയ്ക്കൊക്കെ ഒരു വഴിപാടുണ്ടായിരുന്നു. അപ്പോൾ ലീലാമ്മയും അമ്മയും കൂടാണ് അങ്ങോട്ട് പോണത്. നമുക്ക് വേണ്ട വിറകും പിന്നെ അതിലേക്ക് വേണ്ട തേങ്ങ, ശർക്കര അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ തന്നെ കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ നമ്മുടെ അവിടുന്ന് കുറച്ച് ദൂരമുണ്ട്. നമ്മൾ ഉച്ചയ്ക്ക് ശേഷം ഒരു 3 മണിക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞു. പക്ഷേ 3 മണിക്ക് ഇറങ്ങലൊന്നും നടന്നില്ല. 4 മണിയൊക്കെ ആയിട്ടാണ് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ, ഇവിടാണ് അത് അമ്പലത്തിൻ്റെ ഒരു സൈഡിലാണ് സംഭവങ്ങളൊക്കെ റെഡിയാക്കുന്നത്. നമ്മൾ ചെന്നപ്പോൾ ഒത്തിരി ആളുകളൊന്നും ഇല്ലായിരുന്നു, വളരെ കുറച്ച് ആളുകളേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ നമ്മുടെ തീരാറായപ്പോഴത്തേനും ഒത്തിരി പേര് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ തൽക്കാലം വന്നത് ആദ്യമുള്ളൊരു ഇവിടെ ഉണ്ട്, അടപ്പൊക്കെ വെച്ച് ഇവിടെയാണ് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ആൾക്കാർ കൂടുമ്പോൾ കൂടുമ്പോൾ ഇത് പുറത്തോട്ട്, അതായത് ഈ ഷെഡിൻ്റെ പുറത്തോട്ട് ആൾക്കാർ ചിലപ്പോൾ വെയിലാണെങ്കിലും മഴയാണെങ്കിലൊക്കെ പുറത്തോട്ട് ഇറങ്ങും. അപ്പോൾ നമുക്ക് ഇവിടെ വന്നപ്പോൾ തന്നെ തിരക്ക് കുറവായതുകൊണ്ട് അകത്ത് തന്നെ കിട്ടി. അപ്പോൾ ആദ്യം തന്നെ അമ്മയും ലീലാമ്മയും എന്നാൽ ആദ്യം വെള്ളം വെക്കാമെന്ന് പറഞ്ഞിട്ട് ഈ എന്താ വെച്ചേക്കുന്നത് നമ്മുടെ കുഞ്ഞിന് അമ്പുടുവിനെ കുളിപ്പിക്കാൻ, കുഞ്ഞിലെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയ നമ്മുടെ വീട്ടിൽ നിന്ന് വാങ്ങിയൊരു ഇതായിരുന്നു കേട്ടോ. അതൊക്കെ കാണുമ്പോൾ നമുക്ക് അവൻ്റെ ഏറ്റവും കുഞ്ഞിലത്തെ ഇത് ഓർമ്മ വരും. അതാണ് ഞാനത് കണ്ടപ്പോൾ ആ ചരുവം കണ്ടപ്പോൾ പറഞ്ഞത്. കാര്യം എന്താ, ഇവൻ കുഞ്ഞായിട്ടിരിക്കുമ്പോൾ അവനെ പ്രസവിച്ച് കൊണ്ടുവന്നിട്ട് പിന്നെ കുളിപ്പിക്കുകയൊക്കെ ചെയ്യില്ലേ, അപ്പോൾ ആ ഇതിലൊക്കെ കുളിപ്പിക്കുകയും എടുക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ. അപ്പോൾ അമ്മ ഇപ്പം ഈ ഉടച്ചോണ്ടിരിക്കുന്നത് ശർക്കരയാണ് ഗൈസ്. അപ്പം അമ്മയും ഇതാ ഉരുളി ലീലാമ്മയുടെയാണ്. അമ്മയും ലീലാമ്മയും രണ്ടായിട്ടാണ് കേട്ടോ വെക്കുന്നത്, ഒരാളല്ല ഒന്നല്ല രണ്ടായിട്ടാണ് വെക്കുന്നത്. അപ്പോൾ തേങ്ങയൊക്കെ വീട്ടിൽ നിന്ന് തന്നെ തിരുമ്മിയിട്ട് അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇവിടെ വന്നിട്ട് തിരുമുന്ന പരിപാടീസൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പഴമുണ്ട്, ഇതിൽ തേങ്ങയും ശർക്കരയും പഴവും ഒക്കെ ഇടും. പിന്നെ മാവ് വല്ലതും ഇടുമോ എന്ന് ചോദിച്ചാൽ എനിക്കത് വലിയ പിടുത്തമില്ല. ഞാൻ അവിടെ വന്നപ്പോൾ തന്നെ ഞാനും കാവ്യയും പൊന്നും വിഷ്ണുവിനൊക്കെ കൂടെ ഞങ്ങളുടേതായ ഒരു വഴിയിൽ കൂടെ പോവുമായിരുന്നു. ഞങ്ങൾ ഇടയ്ക്ക് വരും, ഇവിടെ നിൽക്കും, കുറച്ച് നേരം അപ്പോൾ അവരാ പരിപാടിയിലൊക്കെ ആയതുകൊണ്ട് നമ്മൾ മാത്രം ഇങ്ങനെ നിൽക്കുമല്ലേ. അപ്പോൾ അങ്ങനെ നിൽക്കും. അമ്മയുടെ ചുരിദാർ നല്ല രസമില്ലേ? ഓണത്തിന് ഞാൻ എടുത്തതാണ് കേട്ടോ, എടുത്ത് തയ്ച്ചു കൊടുത്തതാണ്. ചിലപ്പോൾ നല്ല ചുരിദാറാണല്ലോ ചെയ്യാൻ പറഞ്ഞാലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞത് തയ്പ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ അമ്മയൊക്കെ കൂടെ അത് റെഡിയായിക്കൊണ്ടിരിക്കുക. കായ്മോൾ അടുത്തിരിപ്പുണ്ട്. പഴത്തിൻ്റെ തോലൊക്കെ കളഞ്ഞ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടുപേരും രണ്ട് പാത്രത്തിലേക്ക് ആവശ്യമുള്ള തേങ്ങയും ഇതൊക്കെ ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനന്ന് സ്റ്റോറി ഇട്ടപ്പോൾ ഒത്തിരി പേരുണ്ടായിരുന്നു ഇവിടെ. ഞങ്ങൾ അവിടെ ഉള്ളതാണ് ചേച്ചി, ചേച്ചി എപ്പോഴാണ് വന്നത് അറിഞ്ഞില്ലല്ലോ കുഞ്ചുസേ, പറയായിരുന്നില്ലേ, മുന്നേ പറയായിരുന്നില്ലേ എന്നൊക്കെ. ഞാൻ എവിടെയെങ്കിലൊക്കെ പോകുമ്പോൾ ഞാൻ വിചാരിക്കാറുണ്ട് മുന്നേ സ്റ്റോറി എന്തെങ്കിലും ഇടണം, നമുക്ക് നമ്മളെ ഇഷ്ടപ്പെടുന്നവരൊക്കെ നമ്മളടുത്ത് വന്ന് സംസാരിക്കുമ്പോൾ നമുക്കത് ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ. അപ്പോൾ അത് കാരണം ഞാൻ എപ്പോഴും വിചാരിക്കും പോകുന്നതിന് മുന്നേ തന്നെ ഒരു സ്റ്റോറിയൊക്കെ അപ്ലോഡ് ചെയ്യണം എന്നൊക്കെ ഞാൻ വിചാരിക്കാറുണ്ട്. പക്ഷെ ഒന്നും നടക്കാറില്ല ഗൈസ്. അപ്പോൾ എന്തായാലും അടുപ്പത്ത് വെള്ളമൊക്കെ വെച്ച് അതിൽ കുറച്ച് ശർക്കരയൊക്കെ ഇട്ടിടെ വെച്ചു. കണ്ണമ്മോനാണെങ്കിൽ ദൂരെ ടോയ്സ് കണ്ടിട്ട് അമ്മ അങ്ങോട്ട് പോവാ അങ്ങോട്ട് പോവാന്ന് പറയുമായിരുന്നു കേട്ടോ. അപ്പം എനിക്കാണേലും വിഷ്ണു ഞങ്ങൾ എവിടെ പോയാലും കണ്ണമ്മോന് ടോയ്സ് വാങ്ങിയിരിക്കും. അത് ഭയങ്കര നിർബന്ധമാണ് ഞങ്ങൾക്ക്. അപ്പോൾ അത് അങ്ങോട്ട് വാങ്ങാൻ പോകുന്ന സമയത്തേക്ക് അമ്മ പറഞ്ഞു നെയ്യില്ല, കുറച്ച് നെയ്യ് മേടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. നെയ്യ് ചെറുതായിരുന്നു. അപ്പോൾ നെയ്യ് വാങ്ങിക്കാൻ പറഞ്ഞപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകുമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു കടയിൽ നമ്മൾ നോക്കിയപ്പോൾ അവിടേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള വിറകും നെയ്യും അവിടെ വലിയ ബോട്ടിലായിരുന്നു, നമുക്ക് ചെറുത് മതിയായിരുന്നു, അപ്പുറത്തേക്ക് പോകുമായിരുന്നു കേട്ടോ. എല്ലാം അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടുന്ന് മേടിച്ചു. പാത്രങ്ങളാണെങ്കിൽ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടുന്ന് നെയ്യ് കിട്ടാത്തതുകൊണ്ട് അപ്പുറത്ത് പോയി മേടിച്ചു കൊടുത്തു. ആ സമയത്ത് കണ്ണമ്മോന് ടോയ്സ് വേണമെന്ന് പറഞ്ഞ് നേരെ കടയിൽ കയറി ഈ ഒരു ചക്ര ടോയ്സ് മേടിച്ചു കേട്ടോ. അത് ഉരുട്ടി കഴിഞ്ഞപ്പോൾ അവൻ അതിനോടുള്ള ഇമ്പം പോയി. ഉടനെ അമ്മ ഇത് വേണ്ടാന്നും പറഞ്ഞുകൊണ്ട് മാറ്റണമെന്ന് പറഞ്ഞ് മാറ്റാൻ പോയി. അപ്പോൾ ആദ്യത്തേത് നമ്മൾ പ്രാർത്ഥിച്ചിട്ട് അവർ നമ്മളതിലേക്ക് ഇടുന്നത് പ്രാർത്ഥിച്ചിട്ട് വേണം ഇടാൻ. നമ്മൾ ഇപ്പം നമുക്ക് എന്താണോ നടക്കേണ്ടത് നമ്മുടെ എന്തൊക്കെ പ്രാർത്ഥിച്ചിടത്തില്ല. അപ്പോൾ അങ്ങനെ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് ലീലാമ്മ അവിടെ തലയ്ക്കൊക്കെ ഉഴിഞ്ഞ് അമ്മ ആദ്യത്തെ ഉരുള അതിലിട്ടു. തേങ്ങയും അല്ല ശർക്കര ഇട്ടിട്ടുള്ള വെള്ളമാണ് കേട്ടോ തിളയ്ക്കണത്. അപ്പോൾ അത് കഴിഞ്ഞ് ജയാമ്മയും ഒഴിഞ്ഞ് ജയാമ്മയും തലക്കൊഴിഞ്ഞിട്ടു. അതിനുശേഷം വിഷ്ണുവേട്ടൻ പ്രാർത്ഥിച്ച് വിഷ്ണുവേട്ടനും തലക്കൊഴിഞ്ഞിട്ടിടും. ഞങ്ങൾ ഓരോരുത്തരായിട്ട് ഞങ്ങൾ അങ്ങനെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിത് ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. ചിലപ്പോൾ എന്നെപ്പോലെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടാവുമായിരിക്കും, ചിലപ്പോൾ മുന്നേ കൂട്ടി ഇത് അറിയുന്നവരും ഉണ്ടാവുമായിരിക്കും കേട്ടോ. എനിക്കതറിയില്ല. ഇപ്പം ഞാൻ ആദ്യമായിട്ട് കാണുന്നത് കൊണ്ടും എനിക്കിത് ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആയതുകൊണ്ടാണ് ഞാൻ ഇതിനെ പറ്റിയിട്ട് ഇങ്ങനെയൊക്കെ പറയണത്. അതിനുശേഷം ഞാൻ വളരെ കാര്യമായിട്ട് നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. മറ്റേ എന്തുവായിരുന്നു ഞാൻ പ്രാർത്ഥിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കുറേ കാര്യങ്ങൾ പ്രാർത്ഥിക്കാനുണ്ടാവുമല്ലോ. അപ്പോൾ ഞാനത് കുറേ നേരം കൊണ്ട് നിന്നിട്ടിങ്ങനെ പ്രാർത്ഥിച്ച് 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 ഞാൻ ഇടുമായിരുന്നു. രണ്ടാമത് ഞാൻ ഒരെണ്ണം കൂടെ പ്രാർത്ഥിക്കുന്നത് കണ്ണമ്മോന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ പ്രാർത്ഥിച്ച് കണ്ണമ്മോൻ്റെ തലയ്ക്കൊക്കെ ഒഴിഞ്ഞിട്ട് ഞാൻ അതിലിടുന്നതാണ് രണ്ടാമത് കാണുന്നത് ഗൈസ്. എൻ്റെ കുർത്ത എനിക്ക് ഇൻസ്റ്റയിലുള്ളൊരു പേജിൽ നിന്ന് ചെയ്തതാണ് കേട്ടോ ഗൈസ്. അതിന് ഇൻസ്റ്റയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ മെൻഷൻ ചെയ്ത് അവിടെ നോക്കാം കേട്ടോ. അതിനുശേഷം അമ്പുട് എടുക്കമ്മ എടുക്കമ്മ എന്ന് പറഞ്ഞു ഓനെടുത്തു. നമ്മൾ എല്ലാവരും പ്രാർത്ഥിച്ചിട്ടതിന് ശേഷം പിന്നെ ബാക്കി വരുന്നത് അമ്മ അങ്ങനെ ഉരുട്ടി ഉരുട്ടി അമ്മ അതിലേക്ക് ഇടും കേട്ടോ. ഇത് നമ്മളിതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഇതിൽ നിന്ന് എത്രണ്ണാണോ അത്ര എണ്ണം എടുത്തിട്ട് നമ്മളവിടെ ദൈവത്തിൻ്റെ അവിടെ ഒരു ഇതുണ്ട്, അതിനകത്ത് നമ്മൾ കൊണ്ട് വെക്കണം. എന്നിട്ടത് പൂജിച്ചിട്ടാണോ എനിക്കറിയത്തില്ല, അവിടെ വെച്ച് കഴിയുമ്പോഴത്തേനും പിന്നെ അവിടുന്ന് ആളുകളൊക്കെ, അവിടെ ഒത്തിരി ആളുകളുണ്ടല്ലോ, അവരൊക്കെ വന്ന് അതിൽ നിന്ന് എടുത്ത് കഴിച്ചുകൊണ്ട് പോകും. നമ്മൾ മാത്രമല്ലല്ലോ, വേറെ ഒരുപാട് ആൾക്കാരില്ലേ, അപ്പോൾ അവരുടെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതാ കൊണ്ടുപോവാണ്, നേരത്തെ പറഞ്ഞില്ലേ. അപ്പോൾ അതുപോലെ ജയാമ്മയും ലീലാമ്മയും കൂടെ ഓരോ ഇലയിലേക്ക് ഇങ്ങനെ ആവശ്യമുള്ളത് ഇങ്ങനെ എടുത്തിട്ട് അങ്ങോട്ട് കൊണ്ടുപോവാണ് അവിടെ വെക്കാൻ. എനിക്ക് ഒട്ടും വയ്യായിരുന്നു. എനിക്ക് തലചുറ്റലും ക്ഷീണവും ഒക്കെ ആയിട്ട് വോമിറ്റ് ചെയ്യാൻ വരവൊക്കെ ആയിട്ട് ഞാൻ ഭയങ്കര ടയേർഡായിരുന്നു അന്ന്. ഇതവിടെ വെച്ച് ഞാൻ അമ്പലത്തിനകത്തോട്ട് ചെന്നപ്പോഴത്തേനും എനിക്ക് ഒട്ടും വയ്യാത്തതുകൊണ്ട് ഞാൻ തിരിച്ച് കാറിൽ തന്നെ വന്ന് ഇരിപ്പായിരുന്നു കേട്ടോ സത്യത്തിൽ. അപ്പോൾ അത് നമ്മളത് അവിടെ വെച്ചതിന് ശേഷം നമ്മളത് അങ്ങോട്ട് കൊണ്ടു കൊടുക്കാൻ പോവുമായിരുന്നു. അത് കൊണ്ടു കൊടുത്തതിന് ശേഷം നമുക്ക് വേറെ ഇതൊന്നുമില്ല, നമ്മളകത്ത് കയറുന്നു, തൊഴുന്നു ഒക്കെ ഉള്ളൂ. നമുക്ക് അത് കൊണ്ട് വെക്കുന്നവരെ ഞാൻ എടുത്തിട്ടുണ്ടായി. കൊണ്ട് വെച്ചതിന് ശേഷം ഞാനൊന്നും എടുത്തിട്ടുണ്ടായില്ലെന്ന് തോന്നുന്നു. ഈ കാര്യം എനിക്ക് വയ്യായിരുന്നു. വിഷ്ണുവേട്ടനാണ് എനിക്ക് വന്ന് കുറച്ചും കൂടെ വീഡിയോസും കാര്യങ്ങളൊക്കെ വിഷ്ണുവേട്ടനാണ് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും എന്നാൽ ഇതുമായിട്ട് അങ്ങോട്ട് പോവാം. അപ്പോൾ ഞാൻ എല്ലാം എന്തോ എടുത്തില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ തന്നെ ലീലാമ്മ എന്തോ പറഞ്ഞ് ചിരിക്കുമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞിട്ട് ഇത് കഴിക്കുന്ന കാര്യം എന്തോ ഞാൻ ചോദിച്ചു, എന്തോ ചോദിച്ചിട്ട് ചിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വന്ന് നേരെ കയറിയത് ഫുഡ് കഴിക്കാനായിരുന്നു. നമുക്ക് എല്ലാവർക്കും നന്നായിട്ട് വിശന്നുണ്ടായി, കാര്യം ഒരുപാട് സമയമായിരുന്നു. അപ്പോൾ കണ്ണമോനെ ഞാൻ നേരെ ഒരു ബേബി സീറ്റ് കയറ്റി ഇരുത്തി. അതാകുമ്പോൾ അവൻ അവിടെ നിന്ന് അനങ്ങത്തോ എണീക്കത്തോ ഇല്ല, അതിലിരുന്നോളും. അപ്പോൾ അവൻ എന്നോട് ഇങ്ങനെ ആംഫ് ആംഫ് എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ പറഞ്ഞ് ചിരിക്കുമായിരുന്നു. ഞാൻ ശരിക്കും ടയേർഡായിരുന്നു ഗൈസ്. ഞാൻ അതിനകത്ത് അമ്പലത്തിനകത്ത് ഞാൻ തലകുത്തി വീഴുമെന്ന് തോന്നി. അപ്പോൾ ഞാൻ അവിടുന്ന് വേഗം ഇറങ്ങി വന്ന് പുറത്ത് കാറി കയറി ഇരിപ്പായിരുന്നു. അപ്പോൾ പ്ലേറ്റ് കൊണ്ട് തന്നു. അപ്പോൾ അവൻ പ്ലേറ്റിൽ ഇതില്ലാതെ അമ്മ ചോറ് കഴിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അവൻ വാരി കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. വിഷ്ണുവേട്ടൻ ഇടിയപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ ആഫീസിൽ നിന്നായിരുന്നു കഴിച്ചത്. നല്ല ഇടിയപ്പം എന്നൊക്കെ പറഞ്ഞിട്ട് വിഷ്ണുവേട്ടൻ ഇടിയപ്പവും കറി, മീൻ കറി, വരാൽ കറിയാണ് പറഞ്ഞത്. ഞാൻ ഒരു ഫ്രൈഡ് റൈസാണ് പറഞ്ഞത്. പിന്നെ അതുപോലെ കാന്താരി ചിക്കനുമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എല്ലാവരും പറഞ്ഞ് എല്ലാവരും കഴിച്ചതിന് ശേഷം ഇങ്ങ് പോന്നു.
പോന്നിട്ട് വേറെ ഒന്നും ഉണ്ടായില്ല, ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ കഴിച്ച് അതിൻ്റെ ബാക്കി ഞാനൊന്നും എടുത്തില്ല. ഫുഡ് കൂടെ കഴിച്ചപ്പോൾ തന്നെ ഞാൻ ഭയങ്കര ടയേർഡായിപ്പോയി. ടയേർഡായി ഞാൻ കിടന്നത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ ഗൈസ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് കയറി കിടന്ന് ഉറങ്ങി ഗൈസ്. അപ്പം നാളെ നമ്മൾ ഞാൻ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഉണ്ണിക്കുട്ടൻ ആരാന്ന് ചിലർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഉണ്ണിക്കുട്ടൻ അപ്പച്ചിയുടെ മോനാണ്, അച്ഛൻ്റെ പെങ്ങടെ മോനാണ് ഉണ്ണിക്കുട്ടൻ. ഉണ്ണിക്കുട്ടൻ്റെ കല്യാണമാണ് അടുത്ത മാസം 19-ാം തീയതി. അപ്പോൾ അതിൻ്റെ വീഡിയോസാണ് നിങ്ങൾ ഇന്നലെ കണ്ടിട്ടുണ്ടല്ലോ, മിനിഞ്ഞാന്ന് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് അറിയാത്ത ചിലരുണ്ടായിരുന്നു, ആ ചിലർ അറിയണ്ടായിരുന്നില്ല. ഞാനാണെങ്കിൽ അതിലെടുത്ത് പറയുകയും ചെയ്തായിരുന്നു. കാരണം നമ്മുടെ വ്ളോഗിലൊക്കെ ഉണ്ണിക്കുട്ടൻ വരുന്നതുകൊണ്ട് അങ്ങനെ ഞാൻ എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഹെയർ കട്ടിൻ്റെ വ്ളോഗൊക്കെ ഇന്നലെ കണ്ടപ്പോൾ കുറേ പേര് നല്ലതാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. Thank you.
അപ്പോൾ ഏതാ ഹെയർ കട്ടെന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ സത്യത്തിൽ ഒപ്പം വെട്ടാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ലെയറൊക്കെ വെട്ടിട്ടായിരുന്നു. ഒപ്പം വെട്ടുമ്പോഴത്തേനും ഇനിയും ഷോർട്ടാവും, ഇത്രയ്ക്ക് ഷോർട്ടാവുമായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഒപ്പം വെട്ടുമ്പോൾ മുകളിൽ ലെയർ ഉണ്ട്, അപ്പോൾ അവിടെ താഴത്ത് മാത്രം നമുക്ക് ചെറിയൊരു കട്ട് ചെയ്തിട്ട് എന്തോ ഇടാന്ന് പറഞ്ഞു. ശരിയെന്ന് ഞാനും പറഞ്ഞു, ഞാൻ ഓക്കെ പറഞ്ഞു. എനിക്ക് അവിടുന്ന് വെട്ടുമ്പോൾ ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ഉള്ളതുകൊണ്ടും എനിക്ക് ഭയങ്കരമായിട്ട് അവിടുത്തെ ആ ഒരു ടീമിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടും അവർ ഞാൻ പറഞ്ഞു ഓക്കെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. എനിക്ക് സത്യം പറഞ്ഞാൽ ലെയർ അടിക്കുന്നതിനും സ്റ്റെപ്പ് ചെയ്യുന്നതിനേക്കാളൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു ഹെയർ സ്റ്റൈൽ കേട്ടോ. അപ്പോൾ എന്തായാലും ഗൈസ്, നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. ബൈ.